ഗുരുവായൂരപ്പ, കർത്താവേ, പടച്ചോനെ രക്ഷിക്കണേ. ഇന്ന് നല്ല ഓട്ടം കിട്ടണേ. ഒരു മുന്നറിയിപ്പില്ലാതെ സർക്കാർ ഇനിയും പെട്രോളിന്റെ വില കൂട്ടരുതേ. ദൈവമേ, മൊബൈൽ കോടതി സാറന്മാർക്ക് ഞങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി കൊടുക്കണേ. ഛെ, പമ്പിൽ നിന്നും മണ്ണെണ്ണ ചേർക്കാത്ത പെട്രോൾ കിട്ടണേ.
ചന്ദനത്തിരി.
തല ചൊറിയുന്നത് കണ്ടപ്പോഴേ മനസ്സിലായി എന്തെങ്കിലും ഓസാൻ വന്നതാവുമെന്ന്. നിസ്സാര കാശല്ലേ ഉള്ളൂ, ഒരു പാക്കറ്റ് തിരി വാങ്ങിച്ചു വെച്ചൂടെ? എന്നെ പോലെ അല്ലല്ലോ, ഡബിൾ വരുമാനമല്ലേ നിനക്ക്. ഓട്ടോ ഓട്ടം, ഫോറിൻ കച്ചവടം.
കാശുണ്ടാക്കിയതുകൊണ്ട് മാത്രമായ. ദേ, എന്നെ ഈ നാട്ടിൽ എത്ര പേർക്കറിയാം? അതുപോലെയാണോ നീ? ഓട്ടോ ബാബു എന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാരുടെ മുഴുവൻ ദോസ്തല്ലേ? നമ്മൾ ഈ ഓട്ടോക്കാരുടെ കൂട്ടത്തിൽ ഇത്രയും വിദ്യാഭ്യാസമുള്ള, വിവരമുള്ള, വിനയമുള്ള.
മതി മതി മതി, നിർത്ത്. ഇത് കേൾക്കുന്നതിനേക്കാൾ ഭേദം നിനക്ക് തിരി തരുന്നതാ. നാ പാക്കറ്റോടെ കൊണ്ടുവയ്ക്കോ.
ദേ, ഇത് ലാസ്റ്റാണ്. നാളെ മുതൽ ചോദിക്കണ പ്രശ്നമില്ല.
ഇങ്ങനെ ലോട്ടറിക്കാരെ പോലെ നാളെ നാളെ എന്ന് നീ വിളിച്ചു പറയാൻ തുടങ്ങിയിട്ട് കുറെ നാളായി. ഇനിയെങ്കിലും ഈ ഓസ് ഒന്ന് നിർത്തു മോനെ.
അതെ, ഒരു ചായ കുടിച്ചാലാ?
അടുത്ത ഓസ്.
Good morning.
Good morning Chinkana. ബാ, നമുക്കെല്ലാവർക്കും സെയ്തുക്കാന്റെ കടയിൽ നിന്ന് ഓരോ ചായ അടിച്ചിട്ട് വരാം.
ദേ, എന്റെ ചായക്കുള്ള പൈസ കൂടി ബാബുവിന്റെ പറ്റിലെഴുതിക്കോ, ഞാൻ പിന്നെ കുടിച്ചോളാം. ഈശ്വരാ, പറ്റിലെഴുതണേ.
എങ്ങനെയുണ്ട്? എന്താ കൃഷ്ണ, നീ വരണില്ലേ?
വേണ്ട, ഞാൻ ഇപ്പൊ ഒരു ചായ കുടിച്ചതേ ഉള്ളൂ.
ആ വാ. ശരി.
ഈശ്വരാ രക്ഷിക്കണേ.
ഓസരാജു, എന്തല്ല
ഓസ്രാജിന്റെ എന്നോടൊന്നും പറയിപ്പിക്കരുത്.
ഈ ചായ പിന്നെ കുടിച്ചോളാം എന്ന് പറഞ്ഞ എന്താ?
പിന്നെ മതി എന്നുള്ളത് കൊണ്ട് തന്നെ.
സേതുക്ക, രണ്ട് ചായ, VIP ചായ വേണ്ട.
VIP ചായ.
ആ വിരലിട്ട് പിടിക്കാത്ത ചായ.
എടാ, നിന്റെ അഭ്യാസം എന്റെ അടുത്ത് വേണ്ട. നീ പഠിക്കുന്ന സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് ഞാൻ.
ഹെഡ് മാസ്റ്റർമാരുടെ യൂണിയന്റെ പ്രസിഡന്റാണ് ഞാൻ. നിന്റെ അഭ്യാസം എന്റെ അടുത്തും വേണ്ട.
നീ എങ്ങോട്ടായി കഴുത്ത് നീട്ടി വലിച്ചു നോക്കുന്നത്?
നീ എങ്ങോട്ട് നോക്കുന്നോ അങ്ങോട്ട് തന്നെ.
ഒരുപാട് എത്തി നോക്കി കഴുത്തുളുക്കണ്ട, അത് ഞാൻ നോക്കിക്കോളാം.
ഇന്ന് രാവിലെ തന്നെ തമ്മിൽ കാണേണ്ട ഒരു പ്രധാന കാര്യമുണ്ടെന്ന് പറഞ്ഞാ ഞാനും അവളും ഇന്നലെ പിരിഞ്ഞത്.
അതിലും പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ഞാനും അവളും ഇന്നലെ പിരിഞ്ഞത്.
സുധ, ഞാൻ കൊണ്ടുവയ്ക്കാം.
ഇവിടെ ഞാൻ കൊണ്ടുവയ്ക്കാം. ഇവൻ മച്ചാ ശരിയാവില്ല, ഞാൻ കൊണ്ടുവയ്ക്കാം.
പ്രശ്നം ഉണ്ടാക്കരുത്.
ഇവിടെ ഇവിടെ.
ഞാൻ ആദ്യം വെച്ച്.
Good morning.
Good morning.
Good morning.
Good morning സുധക്കുട്ടി.
വരട്ടെ.
Welcome. നിന്റെ അച്ഛൻ.
ബൈ.
Bye bye.
എടാ കൃഷ്ണ, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്. നീ ആയിട്ടിത് കൊളമാക്കരുത്. എടാ, ഞാനും സുധയും തമ്മിൽ അടുത്തുകൊണ്ടിരിക്കുക.
ഡ്രൈവറാ, നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ. ഞങ്ങൾ ഒരുപാട് ഒരുപാട് അടുത്ത് കഴിഞ്ഞു.
ആ എടാ രാജു, ഞമ്മളെ ഒന്ന് മാർക്കറ്റിൽ കൊണ്ടുപോയി വിട്ടെ.
ആ അയ്യോ, മാർക്കറ്റിലേക്കുള്ള വഴി ജാമാണല്ലോ അബൂട്ടി.
ആ
മാത്രല്ല എന്റെ വണ്ടിക്ക് വലിവ് അല്പം കുറവാ. കൃഷ്ണനോട് പറ, കൃഷ്ണനോട് പറ.
കൃഷ്ണ കൃഷ്ണ, ഞമ്മക്ക് പോകാം.
അത് പിന്നെ അബൂട്ടി, എന്റെ വണ്ടിയിലെ ബ്രേക്ക് അല്പ കുറവാ.
അത് ഞമ്മ സഹിച്ച് നീ വണ്ടിയേട്.
അല്ല, ഞാൻ അബൂട്ടിയെ വിടാം, എന്നാലും വണ്ടി വലിക്കില്ലെന്ന് പറഞ്ഞ അവ അബൂട്ടിയെ വിടിയാക്കിയതിലേ എനിക്കൊരു മനപ്രയാസമുള്ളൂ.
ഞമ്മക്ക് മനസ്സിലായില്ല.
ദേ അങ്ങോട്ട് നോക്ക് നോക്ക്.
ചായ Same to you.
Thanks.
മനസ്സിന്റെ കോണിൽ മിന്നൽ വരുന്ന എന്താണ് സുധേ?
നല്ല ചുട്ട പെട കിട്ടാത്തത് കൊണ്ട് നമുക്ക്. അപ്പൊ ഇതാണ് എന്റെ ജാമല്ലേ? ഞമ്മൊരു റൊട്ടിയും കൂടെ കൊണ്ടുവന്ന് തരാം. രണ്ടുപേരും കൂടെ അങ്ങോട്ട് മുക്കി അടുക്കി.
അയ്യോ അബുട്ടിക്ക, ഞങ്ങൾ വെറുതെ വർത്താനം പറഞ്ഞു നിന്നതാ.
ആ
വേണ്ട വേണ്ട, വെറുതെ ഉള്ള വർത്താനം ഒന്നും വേണ്ട. പണ്ട് നമ്മുടെ ഐഷയിട്ട് നമ്മൾ മതലിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇത് വർത്താനം പറഞ്ഞ് പറഞ്ഞ് അവസാനം പുള്ളിങ്ങളെ ഏഴായി.
അയ്യേ അബൂട്ടി, ഇത് അത്രയൊന്നും ഉണ്ടാവില്ല.
എന്താ അത്ര മിണ്ടരുത്, പോയി വണ്ടി ഇറക്കി മാറേ.
നമ്മളെവിടെ പറഞ്ഞു നിർത്തിയത്?
ഇങ്ങോട്ട് പാട ശൈത്താനെ. ആ നിർത്ത്, ഇതൊന്നും ശരിയല്ല മോളെ.
അപ്പോ കൈകൊണ്ടത് അരുത്. സുധുവിനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ, വല്ലവനും വാങ്ങിച്ചിരുന്നു കുടിക്കരുതെന്ന്. എന്തെങ്കിലും വേണമെങ്കിൽ ഈ കൃഷ്ണനോട് പറഞ്ഞാ പോരെ. അതുപോലെ അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല. വിഷം ചേർത്ത് തരാൻ പോലും മടിക്കാത്തവനവൻ. സത്യം. ഇതവന്റെ ചായല്ലേ?